നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnelന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കോട്ടയം kodimathaയാണ്. Kodimatha ഇവിടെ വന്ന് പോസ്റ്റായി, ലോഡായിട്ടൊന്നുമില്ല. ഇവിടെ ലോഡ് വളരെ മടുപ്പാ പറഞ്ഞാൽ. നമ്മൾ പിന്നെ ലോങ്ങ നോക്കണേ. പിന്നെ വാടകയില്ല, പറയണ ലോഡൊക്കെ വാടക തനി വാട കുറവ് വാടക. അപ്പോൾ കാലത്തന്നെ പോയിരുന്ന് കുളിച്ച് നല്ല ഫ്രഷായി സെറ്റപ്പ്. ഇവിടെ കുളിക്കാനുള്ള വലിയ സൗകര്യം, ചെറിയ കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയി കുളിച്ച് നമ്മുടെ വണ്ടി ഇതേ പുറകെ കിടക്കണം. നമ്മൾ ആ കുളിച്ച ഡ്രസ്സൊക്കെ അലക്കി എല്ലാ പരിപാടിയും സെറ്റപ്പാക്കി ഇട്ടു. അപ്പോൾ നല്ല വെയിലായി. ഇവിടെ ഇപ്പം മഴയൊന്നുമില്ല. ഇതെന്തോ പഴയ എന്തോ ബസ് സ്റ്റാൻഡ് എന്തോ സംഭവമായിരുന്നു കേട്ടോ. ഇത് ഇവിടെ വണ്ടികൾ ഇറക്കിയാ വണ്ടികൾ പാർക്ക് ചെയ്യും. ഇപ്പോൾ ഇവിടെ ബസ്സുകളൊന്നും ഇല്ല. ഇതേപോലെ പാർക്കിങ് വണ്ടികൾ പാർക്ക് ചെയ്തിടുന്ന സ്ഥലം മാത്രമാണ്. ഓരോ വണ്ടികൾ വരണണ്ട. ഇതെന്തോ പഴയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് എന്തോ ആയിരുന്നു അത്. അതിൻ്റെ ബോ ഇവിടെ വെച്ചാൽ ഇവിടെ സൈഡിൽ ബോർഡൊക്കെ ഇരിക്കുന്നുണ്ട് അതിൻ്റെ. ഇവിടെ ഇവിടെ കണ്ടോ, അതിരിക്കുന്നുണ്ടോ? എരുമേലി, മുണ്ടക്കയം, കുമളി, കട്ടപ്പന തുടങ്ങിയ ഭാഗത്തേക്കുള്ള ബസ്സുകളുണ്ടോ. സംഭവം ഇത് വൃത്തിയാക്കി എടുക്കാൻ നല്ല അടിപൊളി സെറ്റപ്പായിരുന്നു ഇത്. തൊട്ടിപ്പോ സൈഡിൽ തന്നെ ഒരു കുളിക്കാൻ, ഞങ്ങൾക്ക് കുളിക്കാനൊരു സ്ഥലമുണ്ട്. അവിടെ നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ സെറ്റപ്പ്. അതിന് എന്തെങ്കിലും ഈ ഭക്ഷണമൊക്കെ കഴിച്ച് സെറ്റപ്പ് ആവണം. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ കുളിക്കണ സ്ഥലം എന്ന് പറഞ്ഞില്ലേ, ഞങ്ങൾ വണ്ടിക്കാർക്ക് കുളിക്കാനുള്ള സ്ഥലം. ഇവിടെ വേറെ ആരെയും കുളിക്കണ കാണാറില്ല. ഇതാണ് നമ്മൾ കുളിക്കണ സ്ഥലം കേട്ടോ. ഇതുണ്ടോ, ഇവിടെ ഒരു കിണറുണ്ട്. കിണറിൽ നിന്ന് വെള്ളം കോരി ഇവിടെ സൈഡിൽ വെക്കുക, കുളിക്കുക. ഇപ്പോൾ ഏതോ വണ്ടിക്കാരൻ ബക്കറ്റ് കൊണ്ട് വെച്ചിട്ട് കുളിക്കാൻ നിൽക്കുക. ഇതിപ്പോൾ എന്തോ പുതിയ പാലം വരാനുള്ള സെറ്റപ്പാ. ഇതാണ് നമുക്ക് കുളിക്കാനുള്ള സ്ഥലം. ഇവിടെ ഒന്നുമില്ല, സാധാരണ നമ്മൾ കുളിക്കാറുള്ള പോലെ നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പോകുമ്പോൾ ധാബയിലൊക്കെ കുളിക്കില്ലേ, അതേപോലെ ഇവിടെ ഒന്ന് കുളിക്കുക, വേറെ മാർഗ്ഗമൊന്നുമില്ല. അങ്ങനെ കുളിക്കുക, കുളിക്കാനുള്ള സൗകര്യമാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇനിയിപ്പോൾ നമ്മുടെ പ്രാഥമിക കാര്യങ്ങളില്ലേ, പ്രാഥമിക കാര്യങ്ങൾ നടത്താനുള്ള സ്ഥലം നമുക്ക് കാണിച്ചു അടുത്തത്. പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അത് നേരം വെളുക്കുമ്പം ബാത്റൂമിലൊക്കെ പോകണം, അങ്ങനത്തെ കാര്യങ്ങളില്ലേ, അത് കാണാനുള്ള സൗകര്യം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സൈഡിലാണ്. ഇതുണ്ടോ, ഇതേപോലെ ഓപ്പൺ പ്ലേസാണ്. ഇതാണ് ഓപ്പൺ പ്ലേസ്. ഇവിടെ എവിടെയെങ്കിലും പോയിരിക്കുക, ഇവിടെ എവിടെയെങ്കിലും സൈഡിൽ എവിടെയെങ്കിലും ഒക്കെ പോയിരിക്കുക, ഓപ്പൺ പ്ലേസ്. അപ്പോൾ കുളിക്കാൻ നമുക്ക് അവിടെ സൗകര്യമുണ്ട്. അതേപോലെ ബാത്റൂമിൽ പോകാനുള്ള സൗകര്യം ഇവിടെ എവിടെയെങ്കിലും പോയിരിക്കുക, കുപ്പിയിൽ വെള്ളമൊക്കെ ആയിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയിരിക്കുക. ഇതാണ്. അപ്പോൾ ഞാനുൾപ്പെടെ ഇന്ന് കാലത്ത് ഞാൻ ഉൾപ്പെടെ പോയത് അങ്ങനെയാണ്, സൈഡിലിരിക്കുക. ഇതാണ് Kodimatha ഇപ്പോഴത്തെ സ്റ്റാൻഡ് ഇട്ടാ. പക്ഷെ ഇതൊക്കെ നല്ലപോലെ ഡെവലപ്പാക്കി എടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര സെറ്റപ്പാണ്. കാരണം ഇവിടെ സൗകര്യങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. ഇതൊക്കെ ഡെവലപ്പാക്കി എടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇത് സർക്കാരിന് ഒരു വരുമാനം. കാരണം ഇവിടെ ഇപ്പോൾ നമുക്ക് വണ്ടി ഇടുന്നതിനോട് അമ്പത് രൂപയും കണ്ട് മേടിക്കുന്നുണ്ട്. പക്ഷേ ഈ അമ്പത് രൂപ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഒന്നും പറയാനില്ല. പക്ഷേ ഇതൊക്കെ നമുക്ക് നല്ലൊരു ഡെവലപ്പാക്കി ഇത്രയും സർക്കാരിൻ്റെ ഒരു സ്ഥലം കിടക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് നല്ല രീതിയിൽ ഡെവലപ്പാക്കി എടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ കണ്ടോ, ഇതാണ് ഞങ്ങൾ ലോറിക്കാർക്ക്. ഇവിടെ ലോറിയാണ് ഇപ്പോൾ ഇടുന്ന മുഴുവൻ. പിന്നെ വരുന്ന മുഴുവൻ ബസ്സുകാരൊക്കെ കുറച്ച് കഴിഞ്ഞാൽ പോവും. പിന്നെ ഒരു ഭാഗ്യമുള്ളതെന്ന് വെച്ചാൽ കുളിക്കാൻ സൗകര്യമുണ്ട്. കുളിക്കാൻ സൗകര്യമുള്ളത് ഒരു ഭാഗ്യം. പിന്നെ ബാത്റൂമിൽ പോകാനുള്ള പ്രാഥമിക കാര്യം, ബാത്റൂമിൽ പോകാനുള്ള അതുവരെ പറമ്പിൽ പോയാലും നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ തൊട്ടടുത്ത് നമ്മുടെ അടുത്തൊന്നും ബിൽഡിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മളെവിടെയെങ്കിലും പോയിരിക്കുന്നതായിട്ട് ഉണ്ടോ. ഇതുപോലെ കാട് പിടിച്ചിട്ടുള്ള സ്ഥലമായത് കാരണം കുഴപ്പമില്ല, എവിടെയെങ്കിലുമൊക്കെ പോയിരിക്കുക. ഇതാണ് കോട്ടയം ടൗണിലുള്ള വണ്ടികളുടെ പാർക്ക് ചെയ്യണ സ്ഥലത്തിൻ്റെ പ്രത്യേകതകൾ.